ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ സിസ്റ്റർ അനുഗ്രഹ. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ പറപ്പൂക്കര എന്നുള്ള സ്ഥലത്തു നിന്നാണ് വരുന്നത്. എനിക്ക് ഒരു ഒന്നര മാസമായിട്ട് ഭയങ്കര തൊണ്ടവേദനയായിരുന്നു. ചെറുപ്പം മുതലേ ടോൺസിലൈറ്റിസ് ഉള്ള ആളാണ്. പിന്നെ ജലദോഷം കൊണ്ടപ്പോൾ എല്ലാം എൻ്റെ കൂടെ വർക്ക് ചെയ്യണവരൊക്കെ ചോദിക്കും, സിസ്റ്ററിന് എന്നും ജലദോഷമാണല്ലോ എന്ന് പറയാറുണ്ട്. അങ്ങനെ ജലദോഷം കൊണ്ട് വളരെ ഈ ദിവസങ്ങളിലൊക്കെ വളരെ ബുദ്ധിമുട്ടിയിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാൻ മൂക്കിലൊഴിക്കാനുള്ള മരുന്നൊക്കെ കൊണ്ടാണ് വന്നത്. അത് കഴിഞ്ഞ് മിനിഞ്ഞാന്നത്തെ ആരാധനയിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ടോൺസിലൈറ്റിസ് ഉള്ള മൂന്ന് വ്യക്തികളെ ഈശോ സുഖപ്പെടുത്തുന്നുണ്ടെന്ന്. അത് പിന്നെ എനിക്ക് അന്ന് എനിക്ക് നല്ല തൊണ്ടവേദന ഉണ്ടായിരുന്നു. അത് പിന്നെ തൊണ്ടവേദനയില്ല. എൻ്റെ ജലദോഷം ഇവിടെ വന്നേ പിന്നെ എനിക്ക് ജല ജലദോഷം അങ്ങനെ മൂക്കിൻ്റെ ബുദ്ധിമുട്ടില്ല. പിന്നെ വയറിന് അസ്വസ്ഥത ഉണ്ടാവാറുണ്ട്, അതൊക്കെ മാറി.
ഇന്നിപ്പോൾ പേര് വിളിച്ചു പറഞ്ഞില്ലേ?
ഇന്ന് പേര് വിളിച്ച് പറഞ്ഞു.
ആണോ? നല്ലൊരു കയ്യടി കൊടുത്തേ കണ്ടോ?
ഈശോ
എന്തോരം എത്ര വർഷത്തേക്ക് രോഗപീഠകളെ മാറി. സത്യത്തിൽ ഇതിൻ്റെ ഉള്ളിൽ വരുമ്പോൾ രോഗം വേണ്ടത് അല്ലേ? തണുപ്പൊക്കെ വരുമ്പോൾ ഈ ജലദോഷം തുമ്മലൊക്കെ വേണ്ടതായിരുന്നു. പക്ഷെ ഒക്കെ ഒന്നുമില്ല. ആ വിളിച്ചു പറഞ്ഞതോടുകൂടി മാറിപ്പോയി അല്ലേ? കണ്ടോ, വലിയ സൗഖ്യമാണ് കേട്ടോ സിസ്റ്റർ.
ശരി, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
പ്രൈസലോ. അടുത്ത ആൾ.